പ്രളയത്തിൽ തകർന്ന നടപ്പാലം പുനർനിർമ്മിക്കാത്തതിൽ നിരവധി കുടുംബങ്ങൾ ദുരിതത്തിൽ. വാത്തിക്കുടി, ഇരട്ടയാർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന മേലെ ചിന്നാർ പന്തൻമാക്കൽ തോടിന്റെ നടപ്പാലമാണ് പുനർനിർമ്മിക്കാത്തത്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന നടപ്പ് വഴി നാളിതുവരെയുമായി പുനർനിർമ്മിക്കുന്നതിൽ നടപടിയെടുക്കാതെ രണ്ട് പഞ്ചായത്തുകൾ ഇരുട്ടിൽ തപ്പുകയാണ്. വാത്തിക്കുടി, ഇരട്ടയാർ പഞ്ചായത്തുകളെ വേർതിരിക്കുന്ന പന്തമാക്കൽ തോടിന്റെ ഇരുകരകളെയും ബന്ധിപ്പിക്കുന്ന നടപ്പുവഴിയാണ് പുനർനിർമ്മിക്കുവാൻ അധികാരികൾക്ക് കഴിയാത്തത്. രണ്ടായിരത്തി പതിനെട്ടിലെ ഉരുൾപൊട്ടലിലാണ് നടപ്പാത പൂർണ്ണമായും നശിച്ചത്. മേഖലയിൽ പ്രായമായവരും കുട്ടികളും കാഴ്ച കുറവുള്ളവരും അടങ്ങുന്ന പത്തോളം കുടുംബങ്ങൾക്ക് ഏക ആശ്രയമാണ് ഈ നടപ്പാത. വാത്തിക്കുടി, ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് അധികാരികളെയും ജില്ലാ പഞ്ചായത്തിലും എം എൽ എക്കുമടക്കം നിരവധി പരാതി നൽകിയിട്ടും ഇവരാരും ഈ മേഖലയുടെ പ്രശ്നത്തിൽ ഇടപെടൽ നടത്തിയിട്ടില്ല. അടിയന്തരമായി അധികാരികളുടെ അണങ്ങാപ്പാറ നയം ഉപേക്ഷിച്ചുള്ള പ്രശ്നപരിഹാരമാണ് ഇവിടെ ആവശ്യം. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.